ഇന്ന് നമ്മൾ ഇരുന്നൂറ് കൗണ്ട് ജമ്പിംഗ് ജാക്സ് മാത്രമാണ് ചെയ്യുന്നത് ഇപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 റിലാക്സ് ചെയ്യാം കേട്ടോ ഇത് ഇന്ന് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ടു ഹൺഡ്രഡ് കൗണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ഫസ്റ്റ് ദിവസമാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഇരുപതെണ്ണം ചെയ്യുക പിന്നെ സെക്ക് അന്ന് വൈകുന്നേരം ഒരു ഇരുപതെണ്ണം ചെയ്യുക സെക്കൻഡ് ഡേ തേർട്ടി ആക്കുക അങ്ങനെ കൂട്ടി വരിക കേട്ടോ ഒറ്റയടിക്ക് ഒന്നും നിങ്ങളൊരു ദിവസത്തിൽ ഇങ്ങനെ ടു ഹൺഡ്രഡ് കൗണ്ട് ഒന്നും ചെയ്യരുത് നമ്മൾ അമ്പതെണ്ണം കഴിഞ്ഞു അടുത്ത സെറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ 51 52 53 54 55 56 57 58 59 60 61 62 63 64 65 66 67 68 69 70 71 72 73 74 75 76 77 78 79 80 81 82 83 84 85 86 87 88 89 90 91 92 93 94 95 96 97 98 99 100. സെറ്റ് വീണ്ടും വൺ തുടങ്ങിയാണ് ഞാൻ കൗണ്ട് ചെയ്യുന്നത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 ാസ്റ്റ് സെറ്റാണേ टू काउंट कौंटावाटो फिफ्टी वन फिफ्टी टू 54, थ्री फिफ्टी फोर फिफ्टी 59, सिक्स फिफ्टी 62, 63, नाइन 65, सिक्सटी वन 68, टू 70, 71, 72, फोर 74, फाइव सिक्स 77, 78, 79, 80, 81, नाइन सेवेंटी सेवेंटी वन सेवेंटी टू सेवेंटी थ्री सेवेंटी फोर सेवेंटी सेवेंटी सिक्स सेवेंटी सेवन सेवेंटी सेवेंटी एटी वन एटी टू एटी थ्री एटी फोर एटी सिक्स സെവൻ എയ്റ്റി എയ്റ്റ് ടു നൈന്റി ത്രീ നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് നയന്റി സെവൻ നയൻറ്റി എയ്റ്റ് നയൻറ്റി നയൻ ഹൺഡ്രഡ് അപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രോ ഒന്നും പറയാണ്ടാണ് ഞാൻ എന്റെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത് അതായത് ഇന്ന് ഞാൻ ഒറ്റ വർക്കൗട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളു അതായത് ജംപിങ് ജാക്സ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ അപ്പോൾ ജംപിങ് ജാക്സ് ഞാൻ ടു ഹൺഡ്രഡ് കൗണ്ടാണ് ചെയ്തേക്കണേ വൈകുന്നേരം മാത്രം ഞാൻ ടു ഹൺഡ്രഡ് ആണ് ചെയ്തേക്കണേ പക്ഷേ ഞാൻ രാവിലെ ഇരുന്നൂറ് കൗണ്ട് ചെയ്തിരുന്നു അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിൽ നാന്നൂറ് ജമ്മീൻ ജാക്സ് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്തത് അഞ്ച് വർക്കൗട്ട് നൂറ് തവണയാണ് ചെയ്തത് ചെയ്ത അഞ്ഞൂറിണ്ണം അപ്പം അതുപോലെ നമ്മൾ ഇന്ന് ഒറ്റ ഒരു വർക്കൗട്ട് ഇരുന്നൂറ് തവണ ചെയ്ത് രാവിലെ വൈകുന്നേരം ചെയ്ത് നാന്നൂറെണ്ണാക്കി അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട്സിൽ ഒരുപാട് എഫക്റ്റീവ് ഫാറ്റ് ലോസിനും വെയ്റ്റ് ലോസിനും ഒക്കെ നമ്മൾ ഒരുപാട് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ട്സ് ഉണ്ട് അത് നമ്മൾ ഡെയിലി ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് അത് നമുക്ക് ഫാറ്റ് ലോസ് നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വെയ്റ്റ് ലോസ് നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരുപാട് ബെനിഫിഷ്യലാണ് അപ്പോൾ നമ്മുടെ എന്താ പറയുക പെട്ടെന്ന് വെയിറ്റ് കുറയണമെന്നുള്ള ആൾക്കാർക്കൊക്കെ ഇത് ചെയ്തിട്ട് ഉപകാരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത് ഞാൻ എന്നെ പോലെ മടിച്ചികൾ ആയിട്ടുള്ള വീട്ടമ്മമാർക്ക് വിഷിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നേ ഞാൻ ഒരുപാട് മടിച്ചായിരുന്നു നമ്മൾ ഒരു ഡയറ്റ് സീരീസ് ചെയ്ത ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഒന്നും ചെയ്തില്ല അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു വർക്കൗട്ട് വീഡിയോ ചെയ്യുന്നത് പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു നമ്മൾ ചെയ്യാൻ തീരെ ചെയ്യാണ്ടിരുന്നുവെങ്കിൽ നമ്മുടെ എല്ലാം സ്റ്റിഫായിപ്പോവും മെയിൻ സൈഡ് എങ്ങനെയെല്ലാം സ്റ്റിഫായിപ്പോവും അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലത്തെ പൊടിക്കായി പൊടിക്കായി വർക്കൗട്ട്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കാരണം കൊണ്ടാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ലാത്ത അപ്പോൾ ഈ ഒരു വർക്കൗട്ട് നമുക്കിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ ആൾക്കാരാണെങ്കിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്നര മണിക്കൂറോളം വർക്കൗട്ട് ചെയ്യാമെന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് വളരെ വളരെ ഉപകാരപ്രദമായിട്ടൊരു വർക്കൗട്ടാണ് ഇത് കാരണം രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് ഇതൊരു ഇരുന്നൂറ് പ്രാവശ്യം ചെയ്യാം ഈ നടൻ വന്ന് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ മെയിൽ കഴിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു ഇരുന്നൂറ് പ്രാവശ്യം ചെയ്യാം അപ്പൊ അങ്ങനെ നാന്നൂറായി അപ്പൊ നമ്മൾ പതുക്കെ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവര് ഒരിക്കലും ഇരുന്നൂറ് പ്രാവശ്യം ചെയ്യരുത് ചെയ്യാൻ പറ്റില്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല അപ്പൊ നിങ്ങൾ പതുക്കെ ആദ്യത്തെ ദിവസം പത്തെണ്ണം ചെയ്യാം രണ്ടാമത്തെ ദിവസം അത് ഇരുപതാക്കാം മൂന്നാമത്തെ ദിവസം അത് മുപ്പതാക്കുക അങ്ങനെ രാവിലെ വൈകുന്നേരം ഇപ്പം മുപ്പതെണ്ണം ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ വൈകുന്നേരം മുപ്പതെണ്ണം വെച്ച് ചെയ്യും അറുപതായി പിന്നെ പിറ്റേ ദിവസം അത് അമ്പതാക്കുക അങ്ങനെ നൂറായി അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം ഒറ്റയൊക്കെ നമുക്ക് ഇരുന്നൂറ് രൂപം ഒന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല കേട്ടോ അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക അപ്പം ഇന്നത്തെ ഒരു വർക്കൗട്ട് വീഡിയോ എന്ന് പറയുന്നത് ത്രിളു വളരെ ആണ് സിമ്പിളാണല്ലേ അപ്പം പക്ഷേ സിമ്പിൾ എന്താ പറയുക ജാവ സിമ്പിൾ ബട്ട് പർഫുൾ എന്ന് പറയില്ലേ അതുപോലത്തെ അവസ്ഥയാണ് ഭയങ്കര പവർഫുള്ളാണ് ഭയങ്കര എഫക്റ്റീവാണ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ് ട്ടോ ഇത് ജമ്പിങ് ജാക്സ് നമുക്ക് ടു ഫിഫ്റ്റി കൗണ്ട് രാവിലെയും വൈകുന്നേരം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒറ്റ വർക്കൗട്ട് മാതെ ദിവസം ചെയ്യേണ്ട കാര്യമില്ല ആ ഒരു ഒറ്റ അഞ്ഞൂറ് കൗണ്ട് ആ ഒരു ഒറ്റ വർക്കൗട്ട് നമ്മൾ ചെയ്താൽ മതി ഭയങ്കര എഫക്റ്റീവ് ആയിട്ടാണ് അപ്പം ഇതുപോലെ തന്നെ അടുത്ത ഒറ്റ ഒരു വർക്കൗട്ടായിട്ട് ഞാൻ നാളെ വരാം അപ്പം ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ ട്ടോ അപ്പോൾ ബൈ ബൈ